കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ Watchmen തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിന് അപേക്ഷിക്കാനായിട്ട് ഏഴാം ക്ലാസ്, മിനിമം ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ യോഗ്യതയോ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പി എസ് സി വഴിയാണ് നിങ്ങൾക്കിതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്കൊരു കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക, ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി പറയാൻ പോകുന്ന യോഗ്യത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇനി വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസും നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് നിങ്ങൾക്കതിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസർ I D password ലഭിക്കും. അതുപയോഗിച്ച് പി എസ് സിൻ്റെ സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യണം. ഒ ടി പി വെരിഫിക്കേഷനൊക്കെ ഉണ്ട്. അതായത് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അതൊക്കെ എൻ്റർ ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. ആദ്യം user I D password enter ചെയ്യുക, പിന്നെ ഒ ടി പി എന്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാ, അതായത് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ടാവും. അവിടെ നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക. നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ക്ലിക്ക് ചെയ്താൽ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യാനുള്ള സ്ഥലമുണ്ടാവും. അവിടെ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Watchmen എന്ന് പറയുന്ന പോസ്റ്റ് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് വളരെ അനായാസമായിട്ട് തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ഫോണിനെ മൗസാക്കി മാറ്റാനുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ വേണം. എങ്കിലേ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ് അങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. എന്തായാലും ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കെല്ലാം നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഓൾറെഡി നമ്മൾ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞു. Kerala State Federation of Scheduled Caste and Scheduled Tribes Development Corporation ലിമിറ്റഡിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ Watchmen തസ്തികയിലേക്ക്. എല്ലാവർക്കും അപേക്ഷിക്കാം കേട്ടോ. ജനറൽ കാറ്റഗറി നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ Watchmen പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് പതിനാറ് അഞ്ഞൂറ് മുതൽ ഏകദേശം നിങ്ങൾക്ക് മുപ്പത്തേഴ് അഞ്ഞൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. നിലവിൽ ഒരു വേക്കൻസി ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കണം. Kerala P S C ആണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന വേക്കൻസി എന്ന് പറയുന്നത് എക്സിസ്റ്റൻസ്, ഇപ്പം നിലവിലുള്ള വേക്കൻസി മാത്രമാണ്. പിന്നീട് അത് കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പി എസ് സി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. പിന്നെ വനിതകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഇതിന് method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം കേട്ടോ. എസ് സി എസ് ടി മാത്രമൊന്നുമല്ല, എല്ലാവർക്കും യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു ഏജിൽ നിന്ന് നൽകപ്പെടുന്നതാണ് എന്നും കൂടി പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മിനിമം ഒരു ഏഴാം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ, സെവൻത്ത് പാസ് ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. സൈക്ലിംഗ്, സൈക്കിൾ ഓടിക്കാനും കൂടി അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ് സൈക്കിൾ ഓടിക്കാൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ അറിയാത്തവർക്ക് പഠിക്കാൻ പറ്റുന്നൊരു ഒരു കാര്യം കൂടിയാണ് സൈക്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത വേണം. ഏഴിൻ്റെ മുകളിൽ എന്ത് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിക്കുക. സോ യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ജസ്റ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുമ്പോൾ അവിടെ തന്നെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റീഡ് ചെയ്യാം. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനുള്ള സമയം. ഇപ്പോൾ തന്നെ ഓൾറെഡി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്.